പൂർണ്ണമായും സംഘർഷഭരിതമായ ഗാസ സിറ്റിയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തൊന്ന് പേർ മരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഈ ആക്രമണങ്ങളിൽ നിരവധി അന്താരാഷ്ട്ര മാധ്യമപ്രവർത്തകർ ഉൾപ്പെടുന്നുവെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ഗാസ സിറ്റിയിൽ ഖാൻ യൂനിസ് പ്രദേശത്തുള്ള നാസർ ആശുപത്രി അടക്കം രണ്ട് പ്രധാന ആരോഗ്യ കേന്ദ്രങ്ങൾ ആക്രമണത്തിന് ഇരയായി. നാസർ ആശുപത്രിയിലുണ്ടായ ആക്രമണത്തിൽ ഇരുപത് പേർ ജീവൻ നഷ്ടപ്പെട്ടു. ഇവയിൽ അഞ്ചു മാധ്യമപ്രവർത്തകർ ഉൾപ്പെടുന്നു. ഇതിന് രണ്ടാഴ്ചകൾക്ക് മുൻപും അൽ ഷിഫ ആശുപത്രിയിൽ പരിസരത്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തൊന്ന് പേർ ആറ് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ മരിച്ചിരുന്നു. ഗാസയിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ പലപ്പോഴും തീവ്ര ആക്രമണങ്ങളുടെ ലക്ഷ്യമാകുന്നു. നാസർ ആശുപത്രി ഭാഗികമായ പ്രവർത്തനം മാത്രമുള്ള അപൂർവമായ മെഡിക്കൽ സെന്ററുകളിൽ ഒന്നാണ്. അതിനാൽ ഇവയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം വലിയ ആരോഗ്യ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. മരണം സംഭവിച്ചവർ യു എസ് ഏജൻസികളായ എ പി, റോയിട്ടേഴ്സ്, ഖത്തർ ആസ്ഥാനമായ T V channel Al Jazeera എന്നിവയ്ക്കായി പ്രവർത്തിക്കുന്നവരാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ പ്രവർത്തിക്കുന്ന വിദേശ മാധ്യമ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് ഫ്രീലാൻസ് മാധ്യമ പ്രവർത്തകരാണ് പ്രധാന ആശ്രയമെന്നതിനാൽ ഇവരുടെ സുരക്ഷ വലിയ ആശങ്കകൾ ഉയർത്തുന്നു. ഇസ്രായേൽ സൈന്യം സംഭവത്തിന്റെ അന്വേഷണം നടത്തുമെന്നറിയിച്ചു. അവർ പറഞ്ഞതുപ്രകാരം ആക്രമണം മാധ്യമപ്രവർത്തകരെ ലക്ഷ്യമിട്ട് നടത്തിയതല്ല. എന്നാൽ ഇരുപത്തിരണ്ട് മാസത്തിലേറെ നീണ്ട ഗാസ യുദ്ധത്തിൽ ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് മാധ്യമപ്രവർത്തകർ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നാസർ ആശുപത്രി അടക്കമുള്ള നിരവധി പ്രധാന മെഡിക്കൽ സ്ഥാപനങ്ങൾ നേരത്തെ ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഗാസയിൽ പ്രവർത്തിക്കുന്ന ഫെഡറൽ ഏജൻസികൾ പുറത്തുള്ള മാധ്യമ പ്രവർത്തകരെ വിലക്കിയിട്ടുള്ളതിനാൽ സ്ഥലപ്രകാരമുള്ള വാർത്താ റിപ്പോർട്ടുകൾക്കായി പുറത്തുനിന്നുള്ള മാധ്യമങ്ങൾ ഫ്രീലാൻസ്മാരെയും സാധാരണക്കാരെയും ആശ്രയിക്കുന്നു. ആഗോള വാർത്താ ഏജൻസികൾ ഇതിനെ വലിയ മാനവിക പ്രതിസന്ധിയിൽ വിലയിരുത്തിയിട്ടുണ്ട്. ഗാസയിൽ ഇന്നുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലായി റിപ്പോർട്ട് ചെയ്യുന്നു. ഇംഗ്ലണ്ടിന്റെ വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി ഈ ആക്രമണം ഭയപ്പെടുത്തുന്നതാണെന്ന് പ്രതികരിച്ചു. അദ്ദേഹം അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ സംഭവം കാണേണ്ടതാണെന്നും ഉടൻ തുടർ നടപടികൾ വേണമെന്നുമാണ് പ്രസ്താവിച്ചത്. അദ്ദേഹം മാധ്യമപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും കൊല്ലപ്പെട്ട സംഭവത്തെ ഗൗരവത്തോടെ പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നാസർ ആശുപത്രിയിലുണ്ടായ ആക്രമണം ദാരുണമാണെന്നും എന്നാൽ സുരക്ഷാ കാരണം അല്ലാതെയും നടന്ന എന്ന് വിശദീകരിച്ചു. ഗാസയിൽ മെഡിക്കൽ സെന്ററുകളിലെ പ്രവർത്തനം പ്രധാന സൈനിക സംഘർഷങ്ങൾ കാരണം തടസ്സപ്പെടുകയാണ്. പ്രധാന ആശുപത്രികൾ ആക്രമണങ്ങളിൽ നിന്നും പൂർണ്ണമായി സുരക്ഷിതമല്ല. ഇതുവഴി രോഗികൾ, രോഗനിർണയങ്ങൾ, സജീവ ചികിത്സ എന്നിവ വലിയ പ്രശ്നങ്ങളിലായിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങൾ അടിസ്ഥാന ചികിത്സയ്ക്കായി പോലും ബുദ്ധിമുട്ടുന്നു. പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ നാസർ ആശുപത്രിയും മറ്റ് സമഗ്രമായ ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന അപൂർവ കേന്ദ്രങ്ങളാണ്. ഇവയെല്ലാം ആക്രമണങ്ങൾക്ക് വിധേയമായത് ഗാസയിലെ ആരോഗ്യ മേഖലയുടെ നിലയെ ആശങ്കാജനകമാക്കി. ഗാസയിൽ പ്രവർത്തിക്കുന്ന രാജ്യാന്തര മാധ്യമ പ്രവർത്തകർക്ക് പ്രതിരോധ സൗകര്യങ്ങൾ പരിമിതിയാണ്. പ്രദേശത്ത് പ്രവർത്തിക്കുന്നവർക്ക് സുരക്ഷ ലഭിക്കുന്നില്ല. ഫ്രീലാൻസ് മാധ്യമ പ്രവർത്തകർ സാധാരണ നാട്ടുകാരുടെ സഹായത്തോടെയാണ് വാർത്തകൾ പബ്ലിഷ് ചെയ്യുന്നത്.
ഇതുകൂടി ഗാസയിലെ വാർത്താ വിവരങ്ങളുടെ യഥാർത്ഥ രൂപം പുറത്തുവരുന്നതിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. ഗാസയിലെ മനുഷ്യാവകാശ സംഘടനകൾ ഈ സംഭവത്തെ മാനവിക അടിച്ചമർത്തൽ എന്ന് വിശേഷിപ്പിച്ചു. ആശുപത്രികളിലും ആരോഗ്യ പ്രവർത്തകരിലും മാധ്യമ പ്രവർത്തകരിലും നേരിയ ആക്രമണം പോലും ഗാസയിലെ ജനങ്ങളുടെ ജീവൻ, ആരോഗ്യം, അടിസ്ഥാന അവകാശങ്ങൾ എന്നിവയെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് അവർ വ്യക്തമാക്കി. ഗാസയിലെ ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരെയും ആരോഗ്യ പ്രവർത്തകരെയും അടങ്ങിയ ആക്രമണങ്ങൾ, അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധത്തിനും മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടലിനും കാരണമാകുന്നു. സൈനിക വിരുദ്ധ നടപടികൾ, അടിയന്തര വെടിനിർത്തൽ, സുരക്ഷാ ഉറപ്പുകൾ എന്നിവ ആവശ്യമാണ്. ഗാസയിലെ ജനങ്ങൾ അവരുടെ സുരക്ഷയും അടിസ്ഥാന സൗകര്യങ്ങളും നഷ്ടമാക്കാതെ ജീവിക്കാൻ കഴിയേണ്ടത് അന്താരാഷ്ട്ര സമൂഹത്തിനും ഇസ്രയേലിയർക്കും ബാധ്യതയാണെന്ന് വിശേഷിപ്പിക്കുന്നു.